ഇസ്ലാം മനുഷ്യരെ പഠിപ്പിച്ചു തരുന്ന ഭൂമി ലോകത്ത് ജീവിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവന് രോഗം ബാധിക്കും, അവന് എന്താ പ്രയാസങ്ങൾ അവന്റെ ജീവിതത്തിൽ കടന്നു വരും. ഇതൊക്കെ മുമ്പുള്ളവർക്കും വന്നത് തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനി വരാനിരിക്കുന്നവർക്കും കടന്നു വരുന്നതാണ്. അതുകൊണ്ട് നീ മനസ്സിലാക്കേണ്ട കാര്യമെന്തെന്നറിയുമോ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ കതബല്ലാഹു മകാദിറൽ ഖലായികി ഖബല അൻ യഖ്ലുഖ സമാവാതി വൽ അർള് ബിഖംസീന അൽഫ സനാ. ഈ ഒരൊറ്റ ഹദീസ് നിന്റെ ഹൃദയത്തിൽ എഴുതി വെക്ക്. മതാ ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുന്നവര്, ജീവിതം അവസാനിപ്പിക്കണമെന്ന് തോന്നുന്നവര്, മരണം കൊണ്ട് സർവ്വതും അവസാനിക്കുമെന്ന് കരുതുന്നവര്, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന് അൻപതിനായിരം കൊല്ലം മുമ്പ് അള്ളാഹു സൃഷ്ടികളുടെ മിഖ്ദാറുകൾ, അളവുകൾ, അളവ് തോതുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാം മുസ്ലിം തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസ്. പ്രവാ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ ഭൂമിയെ, ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിക്കുന്നതിന് അൻപതിനായിരം കൊല്ലം മുമ്പ് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളുടെ അളവ് തോത് രേഖപ്പെടുത്തി കഴിഞ്ഞു എന്ന് നബിഗിന റസൂലുള്ളാഹി. ഈ ലോകം സൃഷ്ടിക്കുന്നതിന് അമ്പതിനായിരം കൊല്ലം മുമ്പ് തന്നെ സിറാജിന്റെ ജനനം മുതൽ മരണം വരെയുള്ള കാര്യം അള്ള തീരുമാനിച്ചു കഴിഞ്ഞു, അളന്ന്. പിന്നെ ഞാനെന്തിനാ? എൻ്റെ പ്രിയപ്പെട്ടവരെ, അവിടെ മനസ്സിലാക്കേണ്ടത് മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ ഖുർആൻ, മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ ഇന്ന ദാലിക അലല്ലാഹി യസീർ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഭൂമിയിൽ നിങ്ങളുടെ ദേഹ, അവിടെ നിന്ന് ഖുർആൻ പറയുകയാ, നിങ്ങളെ ഞാൻ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു രേഖയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നിന്റെ ജീവിതത്തിൽ ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നതിൻ്റെ ആശയം. അതുകൊണ്ട് ഇവിടുത്തെ ജീവിതം അത്ര എളുപ്പത്തിലല്ല എന്ന് ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്തിനു വേണ്ടിയാണ് അള്ളാഹു ഇതൊക്കെ ഇങ്ങനെ മുൻകൂട്ടി രേഖപ്പെടുത്തിയത്? അല്ലെങ്കിൽ ഈ വസ്തുക്കൾ ജനങ്ങളെ അറിയിച്ചത് എന്തിനു വേണ്ടിയാ? അതിനുള്ള മറുപടിയായിട്ട് അള്ളാഹു പറയുകയാ, അള്ളാഹു പറയുകയാണ്, ലകൈലാ തഅസൗ അലാ മാ ഫാതകും വലാ തഫറഹൂ ബിമാ ആതാകും വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താരിൻ ഫഖൂർ.
എന്തിനു വേണ്ടിയാണ് അള്ളാഹു ഇങ്ങനെ നിശ്ചയിച്ചത്? ഖുർആൻ പറയുന്നു, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ നിങ്ങൾ ദുഃഖിക്കാതിരിക്കാൻ വേണ്ടിയാണെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് ഇതൊക്കെ മുൻകൂട്ടി തീരുമാനിച്ചിരിക്കുകയാണെന്ന് ഖുർആൻ തന്നെ പറഞ്ഞു തരുന്നത് ജീവിതത്തിൽ പെട്ടെന്ന് മക്കൾ മരിച്ചു പോകുമ്പോൾ വിളിച്ചു കൂവി നിലവിളിക്കാനല്ല. ഇത് റബ്ബ് മുൻകൂട്ടി തീരുമാനിച്ചതാ, ഇത് റബ്ബിൻ്റെ തീരുമാനമാ. വൽ ഖദിരി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. നമുക്ക് ചിന്തിക്കേണ്ടതാ. ഈമാൻകാരി എത്ര എണ്ണമുണ്ട്? ഞാൻ ഇറങ്ങിയപ്പോൾ പോകും എങ്ങോട്ടെങ്കിലും. ഈമാൻകാരി എത്ര എണ്ണമുണ്ട്? ഏ ആറാ അഞ്ചല്ലേ ഏഴാ? ഏ ഈമാൻ കാര്യത്തിൽ ഒന്നാമത്തത് എന്താ? മദ്രസയിൽ നിന്ന് തുടങ്ങാം. ആ ഒന്നാമത്തെ എന്താ? രണ്ട് രണ്ട് ഏതെങ്കിലും ഒന്നി എല്ലാവരും കൂടെ ഒരുമിക്ക്, ഒന്നി മുറുസല് അല്ലെങ്കിൽ മലക്ക്. ഏ ആ മൂന്ന് നാല് അഞ്ച്. സുബ്ഹാനല്ലാഹ്. ഈമാൻ കാര്യം ആറെണ്ണമുണ്ട്. ഒന്ന്, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക. രണ്ട്, അള്ളാഹുവിൻ്റെ മലക്കുകളെ കൊണ്ട് വിശ്വസിക്കുക. മൂന്ന്, അള്ളാഹുവിൻ്റെ കിതാബുകളെ കൊണ്ട് വിശ്വസിക്കുക. നാല്, അള്ളാഹുവിൻ്റെ മുർസലീങ്ങളെ കൊണ്ട് വിശ്വസിക്കുക. അഞ്ച്, ഏ പള്ളിക്കുഴി കൊണ്ടുവെക്കുന്നൊരു ദിവസമുണ്ടെന്ന് വിശ്വസിക്കുക. അന്ത്യദിനത്തെ കൊണ്ട് വിശ്വസിക്കുക. ആറ്, അള്ളാഹെ വിശ്വാസമുണ്ട്, അള്ളാഹിൻ്റെ മലക്കുകളെ വിശ്വാസമുണ്ട്, അള്ളാഹുവിൻ്റെ ഖുർആനിൽ വിശ്വാസമുണ്ട്, മുർസലീങ്ങളിൽ വിശ്വാസമുണ്ട്, അന്ത്യദിനത്തിൽ വിശ്വാസമുണ്ട്. ഇല്ലേ? ആറാമത്തെ കാര്യത്തിൽ വിശ്വാസമില്ല. ആറാമത്തെ കാര്യത്തിനെന്തേ? വൽ ഖദിരി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. ഖൈറും ഷർറും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന്, സന്തോഷവും ദുഃഖവും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന്, രോഗവും ആരോഗ്യവും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന്, സമ്പത്തും സമ്പത്തില്ലായ്മയും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന്. ഇത് വിശ്വസിച്ചാലേ നീ ഈമാനുള്ളവനാകൂ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അഞ്ചെണ്ണത്തിൽ വിശ്വാസമുണ്ട്, ആറാമത് വന്നപ്പോൾ പൊട്ടി. അഞ്ച് കാര്യത്തിൽ വിശ്വാസമുണ്ട്. ഇതാ നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ ചാകാനും പിടിക്കാനും ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ ഓടലല്ല, ഒളിച്ചോട്ടമല്ല. എടാ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നാണ്, ഇതെൻ്റെ റബ്ബിൻ്റെ തീരുമാനമാ, ഇത് റബ്ബിൻ്റെ തീരുമാനമാണെന്നുള്ള ബോധം നമ്മൾക്കില്ലാതെ വരുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂലപടം പറയുന്നു, ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തത് നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണ്, അവൻ്റെ മുൻനിശ്ചയം അനുസരിച്ചാണ് എന്ന് വിശ്വസിക്കുക എന്നുള്ളതൊരു മുസ്ലിമിൻ്റെ ബാധ്യതയാ. അത് വിശ്വസിക്കുമ്പോഴാണ് അവൻ ഈമാനുള്ളവനാകുന്നത്, മുസ്ലിമാകുന്നത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈമാൻ കാര്യം പോലും നേരെയാകാത്തവനെ കുറിച്ച് പിന്നെ എന്തു പറയാനാ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഈമാൻ ഉറയ്ക്കാതെ വരുമ്പോഴുണ്ടാകുന്ന നഷ്ടമെന്തെന്നറിയുമോ? അല്ലാഹുവേ, അവൻ്റെ അവസാനം മോശമായി പോകുന്ന അവസ്ഥയാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഈ ഈമാൻ കാര്യം ഉറയ്ക്കാത്തത് കൊണ്ടാ അവസാനവും മോശമായി പോകുന്നത്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഒന്നാമത് നീ ചിന്തിക്കേണ്ടത്, അള്ള പറഞ്ഞിട്ടുണ്ട്, നിന്നെ ടെസ്റ്റ് ചെയ്യാൻ, നിന്നെ പരീക്ഷിക്കാൻ ഞാൻ പലതും നിനക്ക് തരും, നീ തോറ്റുപോകാതെ പിടിച്ചു നിൽക്കണം. എങ്കിൽ എൻ്റെ മുന്നിൽ വരുമ്പോൾ പാപങ്ങൾ പൊറുത്തവനായി നീ എൻ്റെ അടുക്കൽ വരും. രണ്ട്, എടാ എൻ്റെ തീരുമാനമാ ഖൈറും ഷെറും, അത് നിൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ നീ ക്ഷമിക്ക്, ക്ഷമിക്കാൻ നീ തയ്യാറാക്, എങ്കിലേ നിനക്ക് രക്ഷയുള്ളൂ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മൂന്ന്, ജീവിതത്തിൽ എന്തു തന്നെ പ്രതിസന്ധി ഉണ്ടായാലും ഒരു ഘട്ടത്തിലും മരണത്തെക്കുറിച്ച് ആഗ്രഹിക്കുകയോ ആലോചിക്കുകയോ ചെയ്യാൻ പാടില്ല. ഇസ്ലാം പഠിപ്പിക്കുന്ന നാല് മൂന്നാമത്തെ കാര്യം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ദേ, എന്തു പ്രതിസന്ധി ഉണ്ടായാലും മരണത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യരുത്. ആരോഗ്യത്തോടു കൂടി കിടക്കുമ്പോൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കൂല. ചിന്തിക്കുമോ? പൈസ ഉള്ളപ്പോൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കുമോ? ഇല്ല. കച്ചവടം ഉള്ളപ്പോൾ അള്ളാഹ് മരണത്തെക്കുറിച്ച് ചിന്തിക്കുമോ? ഇല്ല. കടം വരുമ്പോൾ, നഷ്ടം വരുമ്പോൾ, ദാരിദ്ര്യം വരുമ്പോൾ, രോഗം വരുമ്പോൾ, ഓഹ് തീർന്നാ മതിയായിരുന്നു, അപ്പം ചിന്തിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദീനും പഠിപ്പിക്കുകയാ. മൂന്ന്, ജീവിതത്തിൽ എത്ര വലിയ ഇനി ലോകം മുഴുവനും തകർന്ന് എന്തുണ്ടായാലും നിനക്കൊരു ചുക്കുമില്ല, മിണ്ടാതിരിക്കണം. ജീവിതത്തിൽ മരണത്തെക്കുറിച്ചുള്ള ചിന്തയില്ല. അത് സമയാകുമ്പോൾ വരും, എപ്പോഴെവിടെ വെച്ചാണെന്നറിയില്ല. നന്നാക്കാൻ വേണ്ടി ദുആ ചെയ്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമുക്ക് വേണ്ട ജീവിതത്തിൽ വേണ്ട ഇസ്ലാം പഠിപ്പിക്കുന്ന മൂന്നാമത്തെ കാര്യം, മരണത്തെക്കുറിച്ചുള്ള ആലോചന പോലും വേണ്ട, അതിനെക്കുറിച്ച് നീ ചിന്തിക്കരുത്. അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലാ യതമന്ന അഹദുകുമുൽ മൗത ഇമ്മാ മുഹ്സിനൻ ഫലഅല്ലഹു യസ്ദാദ്. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ ആരും തന്നെ മരണത്തെ ആഗ്രഹിക്കരുത്. അവന് സച്ചരിതനാണെങ്കിൽ നന്മ കൂടുതൽ വർദ്ധിക്ക വർദ്ധിപ്പിക്കലേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഒരു കാരണവശാലും നിങ്ങൾ മരണത്തെ ആഗ്രഹിക്കരുത്, മരണത്തെ ആഗ്രഹിക്കാൻ പാടില്ല. നിങ്ങൾ നല്ലവരാണെങ്കിൽ നന്മകൾ അധികമായി വർദ്ധിപ്പിക്കുക, ദുഷ്കർമ്മികളാണെങ്കിൽ അവയിൽ നിന്ന് പശ്ചാത്തപിച്ചു മടങ്ങുക എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഒരിക്കലും മരണത്തെ ആഗ്രഹിക്കാൻ പാടില്ല. തന്നെ മരണത്തെ ആഗ്രഹിക്കാൻ പാടുണ്ടോ? ഓ, എളുപ്പം മരിച്ചാൽ മതിയായിരുന്നു പടച്ചോനെ, പെട്ടെന്ന് പോകാമായിരുന്നു. അല്ല, ആഗ്രഹിക്കരുത്. നമ്മൾ ജീവിക്കാനാണ് ആഗ്രഹിക്കേണ്ടത്. മരണത്തെ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. പിന്നെ ചിലരൊക്കെ പറയും, ഉസ്താദെ പാപങ്ങളൊക്കെ ചെയ്ത് അടക്കൽ എന്നില്ല. നീ നന്മ ചെയ്യുന്നവനാണോ അധികമായിട്ട് നന്മ ചെയ്, തിന്മ ചെയ്യുന്നവനാണോ അധികമായിട്ട് തിന്മ ചെയ്യാനല്ല, തൗബ ചെയ്ത് മടങ്ങ്. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ യതമന്ന അഹദുകുമുൽ മൗത വലാ യദ്ഉ ബിഹി മിൻ ഖബ്ലി അൻ യഅതിയഹു. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, നിങ്ങൾ ഒരാളും മരണത്തെ കൊതിക്കരുത്, അത് മരണം അവന് വരുന്നതിന് മുമ്പായി അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യരുതെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി കേൾക്കുക. ഒന്ന്, നിങ്ങൾ ഒരാളും മരണത്തെ കൊതിക്കരുത്. രണ്ട്, മരണം വരുന്നതിന് മുമ്പായിട്ട് വരാൻ നീ പ്രാർത്ഥിക്കരുത് എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു എൻ്റെ മരണത്തിന് നേരത്തെ ആക്കി തരണേ അല്ലാ, ചോദിക്കാൻ പാടില്ല എന്നാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിശ്ചയം നിങ്ങൾ ഒരു നാൾ മരണപ്പെടും. അല്ല, ഒരു ദിവസം എന്തായാലും നമ്മൾ മരണപ്പെടും. അവൻ്റെ കർമ്മങ്ങളെല്ലാം മുറിഞ്ഞു പോകുന്നതാണ്. നിശ്ചയം വിശ്വാസിക്ക് അവൻ്റെ ആയുസ് നന്മയല്ലാതെ ഒന്നും വർദ്ധിപ്പിക്കില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ എന്തായാലും ഒരു ദിവസം മരിക്കും. പക്ഷേ നമ്മൾ എന്തേ ചെയ്യേണ്ടത്? നമ്മൾ ജീവിക്കുന്ന കാലത്തോളം നന്മകൾ അധികരിപ്പിക്കുക, അതേ നേട്ടമുള്ളൂ ജീവിതത്തിൽ. നമുക്ക് എന്തായാലും ഒരു ദിവസം ഞാൻ മരിക്കും. മുപ്പത്തിനാല് വയസ്സായ ഞാൻ എന്നായാലും ഒരു ദിവസം മരിക്കും. പക്ഷേ ജീവിക്കണ കാലത്തോളം നന്മകൾ അധികമായി ചെയ്തിട്ട് പോകുമ്പോഴേ രക്ഷയുള്ളൂ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഒരാളും തനിക്ക് ബാധിച്ചിട്ടുള്ള ദുരിതത്തിൽ മരണത്തെ കൊതിക്കരുതെന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്തെങ്കിലും രോഗമാകട്ടെ, എന്തെങ്കിലും വലിയ രോഗങ്ങളാകട്ടെ, മരുന്നുകളില്ലാത്ത രോഗമാകട്ടെ, എന്തു വന്നാലും മരണത്തെ എന്ത് ചെയ്യാൻ പാടില്ല, കൊതിക്കരുത്. മരിച്ചാൽ മതിയായിരുന്നു, എന്ത് ജീവിതം, അള്ളാഹുവെ ആത്മഹത്യ ചെയ്യാനൊന്നും പറ്റുന്നില്ലല്ലോ, തീർന്നാൽ മതിയായിരുന്നു, കൊതിക്കരുത്. ഒരിക്കലും മരണത്തെ നിങ്ങൾ കൊതിക്കാൻ പാടില്ല. എന്തു വലിയ പ്രശ്നമുണ്ടായാലും അതിന് കഴിയില്ലെങ്കിൽ അവൻ ഇപ്രകാരം പറയട്ടെ, അള്ളാഹുവെ എനിക്ക് അതാ ചെയ്യേണ്ടത്. കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്ന ഒരാൾ, അദ്ദേഹത്തിന് വളരെ പ്രയാസത്തിലാണ്, ജീവിച്ചിരുന്നിട്ട് ഇനി ഒരു കാര്യമില്ല, എന്നാലും മരണത്തെ ആഗ്രഹിക്കരുത്. ഇനി അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ എന്ത് ചെയ്യേണ്ടത്? അല്ലാഹുമ്മ അഹീനി മാ കാനത്തിൽ ഹയാ ഹയാത്തു ഖൈറല്ലി. അവിടെ നിന്ന് ദുആ ചെയ്യാൻ പറഞ്ഞത്, അള്ളാഹുവേ എനിക്ക് ജീവിതമാണ് ഉത്തമമെങ്കിൽ നീ എന്നെ ജീവിപ്പിക്കണം, ഇല്ല മരണമാണ് ഉത്തമമെങ്കിൽ നീ എന്നെ മരിപ്പിക്കണം എന്നാണ് ദുആ ചെയ്യേണ്ടത് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ചിലരൊക്കെ ആക്സിഡന്റ് പറ്റി കിടന്ന കിടപ്പിൽ കിടന്ന് മൂത്രമൊഴിച്ച് ബോധമില്ലാതെ കിടക്കുന്നവരുണ്ട്. അവരെ പോകുമ്പോൾ അള്ളാഹു നീ മരിപ്പിക്കണേന്നല്ല എന്ത് ദുആ ചെയ്യേണ്ടത്? അള്ളാഹുവെ ജീവിതം ഖൈറാണെങ്കിൽ നീ ജീവിപ്പിക്ക്, അല്ല മരണമാണ് ഖൈറെങ്കിൽ നീ മരിപ്പിക്ക്. എങ്കിലും അങ്ങനെയേ പറയാവൂ, അല്ലാതെ ഒരിക്കലും മരണത്തെ ആഗ്രഹിക്കുകയോ മരിക്കാൻ വേണ്ടി ആയുസ് തീരുന്നതിന് മുമ്പ് ആ മരണം വരാൻ വേണ്ടി ദുആ ചെയ്യാൻ പാടില്ല എന്ന് നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം നമ്മൾ മൂന്നാമതായി ചെയ്യേണ്ട കാര്യം അള്ളാഹുവിൻ്റെ വിധിയാണെന്ന് പറഞ്ഞ് സമാധാനിക്കുക. അള്ളാഹു നമുക്ക് പ്രതിഫലം തരുമെന്നുള്ള ആഗ്രഹത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാല്, ആത്മഹത്യ എന്ന് പറയുന്നത് ഗുരുതരമായ ഒരു പാപമാണെന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നാലാമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ ദീൻ ആത്മഹത്യ എന്ന് പറയുന്നത് ചെറിയൊരു പാപമായിട്ടല്ല കാണുന്നത്, ഒരു വലിയ പാപമായിട്ടാണ് കാണുന്നേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഖുർആൻ അവിടെന്ന് പറയുകയാ, ആത്മഹത്യ മരണത്താ മരിക്കണമെന്ന് ചിന്തിക്കുന്നവരോട്, തമാശയ്ക്കാണെങ്കിലും ഞാൻ മരിക്കും, ഇപ്പൊ ഞാൻ മരിക്കുമെന്ന് പറയുന്നവരോട് അള്ളാഹുവിൻ്റെ ഖുർആൻ അവിടെന്ന് പറയുന്നു, വലാ തഖ്തുലൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളെ തന്നെ കൊലപ്പെടുത്തുകയും ചെയ്യരുതെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹിന്റെ ഖുർആൻ പറയുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലരുത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവൻ അവൻ തന്ന അനുമതിയില്ലാതെ തിരിച്ചെടുക്കാൻ, അള്ളാഹു തന്ന ആയുസ് തിരിച്ചെടുക്കാൻ അള്ളാഹുവിന് മാത്രമേ അധികാരമുള്ളൂ. അല്ലാതെ സ്വന്തമായിട്ട് പടച്ച റബ്ബ് തന്ന ജീവിതം അവസാനിപ്പിക്കുന്നത് അതൊരു വലിയ പാപത്തിൽ പെട്ടതാണ്. ഒരു വ്യക്തിക്ക് സ്വയമായി അവന്റെ അനുവാദത്തോടെ മറ്റുള്ളവർക്കോ അത് ചെയ്യാനാ ചെയ്യാവുന്നതല്ല. അള്ളാഹു തന്ന ആയുസ് തിരിച്ചെടുക്കാറുള്ള കഴിവ് അള്ളാഹുവിനാണ്, ഒരിക്കലും നമുക്കതില്ലല്ലോ. അതുകൊണ്ടത് ചെയ്യുന്നത് ചെറിയ പായമല്ല. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുകയാ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ഓർമ്മപ്പെടുത്തും, അള്ളാഹു തന്ന ആയുസ് അള്ളാഹുവിനാണ് തിരിച്ചെടുക്കാനുള്ള അധികാരം. നീ അത് എടുക്കരുത്, നീ അത് നശിപ്പിക്കരുത്, നീ നിന്റെ ശരീരത്തെ കൊല്ലരുത് എന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് പ്രവാചകൻ ഉപദേശിക്കുമായിരുന്നു എന്ന് ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.